ദിനംപ്രതി Sheikh Zayed റോഡിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണം. Six double one, three double എന്ന പേരിൽ ഈ റോഡുകൾ അറിയപ്പെടും. Sheikh Zayed റോഡിന് മറ്റ് എമിറേറ്റ്സുകളിൽ വ്യത്യസ്തമായ പേരാണുള്ളത്. E eleven അല്ലെങ്കിൽ Sheikh Zayed road U A ഇയിൽ താമസിക്കുന്ന, പ്രത്യേകിച്ചും ദുബൈയിൽ താമസിക്കുന്നവർ ധാരാളമായി കേൾക്കുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു റോഡാണ് Sheikh Zayed road അല്ലെങ്കിൽ E eleven. Saudi U A E അതിർത്തിയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ road Abu Dhabi, Dubai, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah തുടങ്ങിയ എമിറേറ്റ്സുകളിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് അവസാനിക്കുന്നത് ഒമാൻ യു എ ഇ അതിർത്തിയിലാണ്. ഈ റോഡിന്റെ ആകെ നീളം അഞ്ഞൂറ്റി അൻപത്തെട്ട് പോയിന്റ് നാല് കിലോമീറ്ററാണ്. ദുബൈ എമിറേറ്റ്സിൽ ഈ റോഡ് Sheikh Zayed road എന്നറിയപ്പെടുമ്പോൾ അബുദാബി എമിറേറ്റ്സിന്റെ ഭൂരിഭാഗം പ്രദേശത്തും ഈ റോഡ് അറിയപ്പെടുന്നത് Sheikh Maktoum bin Rashid road എന്നാണ്. സൗദി അറേബ്യയുടെ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്ത് ഷെയ്ഖ് ഖലീഫ ഇന്റർനാഷണൽ ഹൈവേ എന്നാണ് അറിയപ്പെടുന്നത്. ഷാർജ, അജ്മാൻ തുടങ്ങിയ എമിറേറ്റ്സുകളിൽ അൽ എത്തിഹാദ് റോഡെന്നും റാസൽ ഖൈമയിലാകട്ടെ ഈ റോഡ് അറിയപ്പെടുന്നത് Sheikh Mohammed bin Salim road എന്നാണ്. E eleven മാത്രമല്ല, യു എ ഇയിൽ ഇതുപോലെ തന്നെ രണ്ടക്ക നമ്പറിൽ അറിയപ്പെടുന്ന നിരവധി പ്രധാനപ്പെട്ട ഹൈവേകളുണ്ട്. ഉദാഹരണത്തിന് E forty four, E sixty six, E ninety nine തുടങ്ങിയ റോഡുകൾ. ഇതിലെ ഇ എന്നുള്ളത് എമിറേറ്റ്സ് എന്നതിനെ പ്രതിനിധീകരിക്കുമ്പോൾ ഇതിലെ അക്കങ്ങൾ ആ റോഡിന്റെ പേരിനെ സൂചിപ്പിക്കുന്നു. രണ്ടക്ക നമ്പർ റോഡുകളിൽ നിന്ന് ആരംഭിച്ച് ഇതേ റോഡിന്റെ തന്നെ മറ്റൊരു പ്രദേശത്ത് വന്നു ചേരുന്ന സമാന്തര പാതകൾ മൂന്ന് അക്ക നമ്പറിലാണ് അറിയപ്പെടുന്നത്. അത് ഈ പ്രധാനപ്പെട്ട ഹൈവേയുടെ നമ്പറിന് മുന്നിൽ മറ്റൊരു യുണീക്ക് നമ്പറും കൂടി ചേർത്തിട്ടാണ് അറിയപ്പെടുന്നത്. ഉദാഹരണത്തിന് E six double one, E three double one തുടങ്ങിയവ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ യു എ ഇയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള his highness Sheikh Zayed തന്നെയാണ് ഈ റോഡിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോടെ പണി പൂർത്തിയാക്കപ്പെട്ട ഈ റോഡ് പിന്നെ പല കാലഘട്ടങ്ങളിലായിട്ട് വികസിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് ലക്ഷക്കണക്കിന് വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖലീജ് ടൈംസ് പുറത്തുവിട്ട ഒരു കണക്ക് പ്രകാരം ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം ട്രിപ്പുകൾ ദിനം പ്രതി ഈ റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്. പതിനഞ്ച് ലക്ഷം വാഹനങ്ങളെന്നല്ല, പതിനഞ്ച് ലക്ഷം ട്രിപ്പുകൾ. രണ്ടായിരത്തി ഒന്നിൽ യു എൻ ഈ റോഡിനെ അറബ് മഷ്രിഖ് ഇന്റർനാഷണൽ റോഡ് നെറ്റ്വർക്കിന്റെ ഭാഗമാക്കി. എം ഫൈവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഇന്റർനാഷണൽ ഹൈവേ ആരംഭിക്കുന്നത് ഇറാഖിൽ നിന്നാണ്. കുവൈറ്റ്, സൗദി, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളിലൂടെ കടന്ന് ഒമാനിലെ സലാല വരെ നീളുന്നതാണ് M five. U A E എന്ന രാജ്യത്തിന്റെ വളർച്ചയിലും വികസനത്തിനുമെല്ലാം ഈ റോഡ് വഹിച്ച പങ്ക് വളരെ വലുതാണ്.